ഹലോ നമസ്കാരം, അസ്സലാമു അലൈക്കും. Edavela Rafi. ഇത്തരത്തിലുള്ള വീഡിയോ ഒന്ന് കാണിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഇന്ന് ജൂൺ അഞ്ചാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മറ്റു ദിവസങ്ങളായിരിക്കാം, എങ്കിൽ പോലും ഞാൻ പറയാണ്, ജൂൺ അഞ്ച് ഞങ്ങളെല്ലാവരും ചമയം ക്ലബിൻ്റെ പ്രവർത്തകരാണ്. ഒട്ടുമിക്ക എൻ്റെ സുഹൃത്തുക്കളും കണ്ടനാകം പരിസര പ്രദേശത്തുള്ള ഒട്ടുമിക്ക സുഹൃത്തുക്കളും ഞങ്ങൾ ചമയം ക്ലബിൻ്റെ പ്രവർത്തകരാണ്. ചമയം ക്ലബിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജൂൺ അഞ്ചിന് കാടറിയാൻ എന്നൊരു പദ്ധതിയുമായി ഞങ്ങൾ ചമയം ക്ലബിൻ്റെ മെമ്പേഴ്സാണ് നിൽക്കുന്നവരെല്ലാവരും. കണ്ടോ, ഒത്തിരി മെമ്പേഴ്സ് ഒരുപാടുണ്ട്. ഞങ്ങളിപ്പോൾ ഉള്ളത് Kandanakam K S R T C depot, Edappal ഡിപ്പോൻ്റെ കാട്. കുഞ്ഞു മക്കളൊന്നും കാട് കണ്ടിട്ടില്ല. കണ്ടോ, ഞങ്ങളൊരു വൻ ജനക്കൂട്ടം തന്നെ ഞങ്ങൾ കാടറിയാൻ ക്ലബിൻ്റെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നതാണ്. ഇതാണ് നമ്മുടെ കണ്ടനാകത്തിൻ്റെ I D T R. Okay, നമ്മൾ ഈ ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട് കെ എസ് ആർ ടി സിൻ്റെ ഡിപ്പോൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും അതിൻ്റെ ട്രെയിനിങ് സെൻറ്ററും അതിൻ്റെ ട്രാക്കൊക്കെ കൂടിയുള്ള സ്ഥലമാണ്. ഇതിൻ്റെ വിശേഷങ്ങൾ കാണിക്കാം. ഇത് ഈ പരിസര പ്രദേശത്തുള്ള ഒട്ടുമിക്ക ആളും ചിലപ്പോൾ സ്ഥലം ഒരു പക്ഷേ കണ്ടിട്ടുണ്ടായിരിക്കില്ല. കാരണം വെച്ചാൽ ഇത് നേരത്തെ കൂട്ടി പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ടാണ് ഇത്തരത്തിൽ ഞങ്ങൾ ക്ലബ്ബ് സാംസ്കാരിക സംഘടന ആയതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇത്തരത്തിലൊരു അവസരം കിട്ടാൻ കാരണം ഒരു സാധ്യത. തൊട്ടടുത്ത നാടാണ്, ഒരേ സ്ഥലത്തുള്ള സ്ഥലം തന്നെയാണ്. പക്ഷേ സർക്കാർ കെ എസ് ആർ ടി സിയെ ഒരു പ്രൊട്ടക്ഷൻ ഏരിയയാക്കി മാറ്റിയത് കൂടി ആളുകൾ സഞ്ചാരം കുറയുകയും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായതുകൊണ്ട് കാടറിയാന്നുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മക്കൾക്ക് കാടും പറമ്പും കായലൊക്കെ കാണിച്ചു കൊടുത്തും കൊണ്ട് കാണാം. ഇവിടെ നിന്നാൽ മാണൂർക്കാലും മുതൽ ഉൾപ്പെടെയുള്ള ഒരുപാട് സംഗതികൾ കാണാനുള്ള ഒരവസരം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു അവിടെ നമുക്ക് ഓൾറെഡി ഉണ്ട്. ഓക്കെ, ഞങ്ങളോരോ തൈകളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, എല്ലാവരും കാട് കണ്ടാ?
ആ, സൂപ്പർ.
കാട് എങ്ങനെയുണ്ട്? കാട് സൂപ്പറാ.
ആ
ഞാൻ ആദ്യമായിട്ട് കാണും ഇങ്ങനെ ഇത്ര കാട്ടിന് ആദ്യമായിട്ട് കയറി വരുന്നതാണോ?
ആ ആ ജൂൺ അഞ്ച്.
ഏ ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്താ? ജൂൺ അഞ്ച്. ജൂൺ അഞ്ചിൻ്റെ പ്രത്യേകത എന്താ?
സ്വാതന്ത്ര്യം.
ആ ആ ജൂൺ അഞ്ചിൻ്റെ പ്രത്യേകത എന്താ?
മരങ്ങൾ നടുക.
മരങ്ങൾ നട ജൂൺ അഞ്ച് അല്ലേ? പരിസ്ഥിതി ദിനം എന്താണ്? ലോക പരിസ്ഥിതി ദിനം.
ലോക പരിസ്ഥിതി ദിനം.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയുണ്ട് നമ്മളെ നമ്മളെ കാട് എങ്ങനെയുണ്ട്? മാണൂർ കാട് എങ്ങനെയുണ്ട്? മാണൂർ കാട് എങ്ങനെയുണ്ട്? അടിപൊളി, സൂപ്പറാ. ഇഷ്ടപ്പെട്ടോ? ഏ എന്താ എങ്ങനെയുണ്ട് കാട്? എങ്ങനെയുണ്ട്?
സൂപ്പർ
സൂപ്പർ, അടിപൊളി, സൂപ്പർ, അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ?
സൂപ്പർ.
Okay okay.
ഇനി എന്തായാലും ദൂരെ നടക്കണ്ടേ?
ഏ ഏ ഏ
ഇനി എന്തായാലും ദൂരെ നടക്കണ്ടേ?
കുറേ നടക്കണം നമുക്ക് കാഴ്ചകൾ. കാട് കണ്ടപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ എന്താ ചെയ്യണം? നമ്മളൊരിക്കലും മരങ്ങളൊന്നും വെട്ടി നശിപ്പിക്കുക നശിപ്പിക്കുമോ? നിങ്ങൾ മരങ്ങൾ എന്താ ചെയ്യുക?
വളർത്തണം.
മരങ്ങൾ വെട്ടി എന്താ വെട്ടി വളർ വെട്ടി നശിപ്പിക്കാതെ എന്താ ചെയ്യുക?
വളർത്തണം.
വളർത്തും. ഓക്കെ ഓക്കെ, സന്തോഷം അല്ലേ? നമ്മൾ ഏത് ക്ലബിൻ്റെ പരിപാടിയായിട്ട് വന്നെന്ന് പറഞ്ഞെന്ന്? ഏ ചമയം കണ്ടനാകത്തിൻ്റെ പരിപാടിയാണ് അല്ലേ?
സമയം.
ഓക്കെ, വെരി ഗുഡ്, നല്ല കുട്ടികൾ കേട്ടോ. അപ്പോൾ കുട്ടികൾ പറഞ്ഞില്ലേ പിള്ളയിൽ കള്ളമില്ല എന്ന് പറഞ്ഞില്ലേ? കുട്ടികൾ വളരെ നിഷ്കളങ്കമായി അവരെ വന്ന ദൗത്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ജൂൺ ജൂൺ അഞ്ചിൻ്റെ പ്രത്യേകതയൊക്കെ പിള്ളേരെന്നെ പറയേണ്ട കാര്യമില്ല, നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും നമ്മൾ കുഞ്ഞു മക്കൾ പറയുമ്പോൾ അതിന് നമുക്ക് പ്രത്യേക സന്തോഷമാണ്, അഭിമാനമാണ്. അവരും കൂടി അറിഞ്ഞിട്ടുള്ള ഒരു പദ്ധതിയാണ്, അവരാണ് അറിയേണ്ടത്, അവരിലേക്കാണ് സന്ദേശങ്ങളൊക്കെ കൈമാറേണ്ടത്.
ഇതൊക്കെ ഞങ്ങളെ ക്ലബിൻ്റെ മുൻ പ്രവർത്തക, ഇത് മുൻ പ്രസിഡന്റ് മുരളി, ഇത് ഇപ്പോഴത്തെ സെക്രട്ടറി പ്രമോദ്, എല്ലാവരും ഉണ്ട്, ശ്രീവത്സൻ, ഷാലു. അപ്പോൾ കുട്ടികൾക്ക് നല്ല, നമുക്ക് മുതിർന്നവർക്കൊക്കെ നല്ല രീതിയിൽ എന്താ പറയുക എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ് ഈ ഒരു കുന്നും പ്രദേശം എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ ഇതൊരു പ്രൊട്ടക്റ്റഡ് ഏരിയ ആണെങ്കിൽ പോലും നമ്മൾ ചമയം ക്ലബിൻ്റെ പ്രവർത്തകർ ബന്ധപ്പെട്ട ആളുകൾ നമ്മുടെ നാടായതുകൊണ്ട് ചോദിച്ചപ്പോൾ കിട്ടിയ ഒരു അനുമതിയാണ്. എന്തായാലും മക്കളൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കാരണം വെച്ചാൽ അത്ര രസമാണ്. നമ്മൾ ഒരുപാട് യാത്ര ചെയ്യണം, പക്ഷേ ഇന്നത്തെ ദിവസം യാത്ര എപ്പോഴും നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടിയ യാത്ര എന്നാണ് എല്ലാവരുടെ അഭിപ്രായം. അപ്പോൾ എല്ലാവരും കണ്ട നല്ലൊരു ടൂർ വന്ന ഒരു ഒരു മൂഡിലാണ് എല്ലാവരും ഉള്ളത്. ഓക്കെ, അപ്പോൾ അതിൽ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഒക്കെ ഞങ്ങൾ ചമയം ക്ലബിൻ്റെ പ്രവർത്തകരും പ്രസിഡൻറ്റ്, സെക്രട്ടറി, മെമ്പർമാർ, വനിതാ ടീംസ് എല്ലാവരും ഉണ്ട്. ഓക്കെ, അടിപൊളി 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 അടിപൊളി, എല്ലാവരും ഉണ്ട് എല്ലാവരും ഉണ്ട്. ഓക്കെ, അപ്പോൾ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് പ്രകൃതി ഇങ്ങനെ എന്താ പറയുക നെഞ്ചിലേറ്റിക്കൊണ്ട് ഞങ്ങളുടെ ചമയം ക്ലബിൻ്റെ പ്രവർത്തകരും അതിൻ്റെ മക്കളും ഇങ്ങനെ ഫുള്ള് അടിപൊളി നല്ല വൈബ് മൂഡിലാട്ടോ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, നല്ല വൈബ് വെച്ചാൽ ഭയങ്കര വൈബ്. നല്ലൊരു ചെറിയ നല്ല കൂളിംഗ് ഉണ്ട്. കാരണം ചെറിയൊരു അറിയാമല്ലോ മഴക്കാലമാണല്ലോ, അപ്പോൾ ഈ സായം സന്ധ്യ നേരമാണ്, നല്ലൊരു കൂളിംഗ് കൂടി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഹൈറ്റിലേക്ക് നിൽക്കുമ്പോൾ. പിള്ളേർ ഭയങ്കര കളിയിലാട്ടോ, പിള്ളേരൊക്കെ അടിപൊളി. ഓൾമോസ്റ്റ് നടന്ന ക്ഷീണമുണ്ട്, ചിലർ കിടക്കുന്നു. എന്തായാലും വളരെ രസം. ഇങ്ങനെയുണ്ട് ഈ പ്രകൃതി ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് അടിച്ചേ. Edavela Rafi YouTube channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കണ്ട കേട്ടോ. ഞങ്ങളുടെ ഒരു അടിപൊളി മീറ്റപ്പാണേ, ജൂൺ അഞ്ചിൻ്റെ ഒരു അടിപൊളി ആഘോഷം.
ലോകമെമ്പാടും പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുകയാണ്. മുൻകാലങ്ങളിലൊക്കെ പരിസ്ഥിതി ദിന ആഘോഷം, അത് കഴിഞ്ഞ് പരിസ്ഥിതി ദിന ആചരണം. ഇന്ന് ഈ പരിസ്ഥിതി ദിനം ശരിക്കും ഒരു മുന്നറിയിപ്പ് കൂടിയായിട്ട് മാറിയ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാം, ലോകത്ത് ലോകത്തെ എല്ലാ രാജ്യങ്ങളും കൂടി ചേർന്ന് ഇനി വരാൻ പോകുന്ന പന്ത്രണ്ട് വർഷം കൊണ്ട് നമ്മുടെ കാർബണും മറ്റ് അന്തരി മാലിന്യങ്ങളും ഒക്കെ കുറച്ച് ഈ ഭൂമിയെ വീണ്ടെടുക്കാനുള്ള അവസാന സമരത്തിന് തുടക്കം കുറിക്കണ അൽമാറ്റ ഉച്ചകോടി കഴിഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണ് നമ്മൾ പിന്നിടുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ വേനൽക്കാലത്ത് കൊടും വേനലും മഴക്കാലത്ത് പ്രളയവും അതുപോലുള്ള പ്രശ്നങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അനുഭവപ്പെട്ടത് കഴിഞ്ഞ രണ്ട് ഒരു മാസങ്ങൾക്ക് മുമ്പ് ചൂട് സഹിക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് ഭൂമി എത്തിപ്പെടുകയും ഇനി ഒരു രണ്ട് ശതമാനം കൂടിയും ചൂട് വർദ്ധിക്കുകയാണെങ്കിൽ മനുഷ്യൻ ഈ ഭൂമിയിൽ ഇല്ലാതാവും എന്നുള്ള ഭീഷണി വരെ വന്നു കഴിഞ്ഞു. രണ്ട് ശതമാനം കൂടി വർദ്ധിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് ഈ സുജീവിതം ഇല്ലാതാവുകയാണ്. പല ജീവികളും അങ്ങനെ ലോകത്തുനിന്ന് അപ്രത്യക്ഷമായ കൂട്ടത്തിലേക്കൊരു ജീവിയായിട്ട് മനുഷ്യൻ മാറാൻ വൈകണ്ട. അതിനൊരു ചെറിയ ബദലാണെന്ത്, നമ്മളോട് വളരെ വലിയ മരുന്നൊന്നും അതിന് വേണ്ട, ഒരു മരം വെച്ച് പിടിപ്പിക്കൽ പോലും അതിനൊരു പ്രതിരോധമാണ്. വളരെ ചെറിയ ഈ പ്രവൃത്തി പോലും ഒരുപക്ഷെ ഒക്കെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രകൃതിയിലേക്ക് അതിനെപ്പറ്റി ഒരു ചിന്ത ചെറുതായിട്ട് ഉണർത്താൻ വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള നമ്മുടെ ആലോചനയാണ് നമ്മൾ ഇന്നിവിടെ എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇന്നിപ്പോൾ ഔപചാരികമായിട്ട് ഒരു ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളടക്കത്തിലേക്ക് അത് കൊണ്ടുവരുവാൻ മാണൂർക്കാടും അപ്പുറത്തുള്ള ഈ മാണൂർക്കായലും അത് രണ്ടും ഒരു ജൈവ വൈവിധ്യങ്ങളുടെ കലവറയും കൂടിയായിരുന്നു. ഇത്തരം സ്ഥാപനങ്ങളും മറ്റും വന്നതിൻ്റെ ഭാഗമായിട്ട് ഈ കാട് നമ്മുടെ കണ്ടരകത്തൊരു പഴയ തലമുറ, പുതിയ തലമുറ പോലും വേണ്ട അളവിൽ കണ്ടിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഇവിടെ സന്ദർശിക്കുന്നത് ഒരു പക്ഷേ മറ്റേത് ക്ലാസ്സിനെക്കാട്ടിലും ഉപകാരപ്പെടുന്നുള്ളതുകൊണ്ടാണ് ഇവിടെ സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
പഴയ തലമുറയ്ക്ക് കുറേയൊക്കെ ഒരു മറ്റേ ഒരു നഷ്ടമോ അല്ലെങ്കിൽ ഒരു വേദനയൊക്കെ തോന്നിയിട്ടുണ്ടായിരിക്കും. എങ്കിലും പുതിയ തലമുറയ്ക്ക് അവസാനത്തെ ഒരു ഒരു തുരുത്ത് കാണാനുള്ള അവസരം കൂടിയാണിത്. അതുകൊണ്ട് ഇവിടുത്തെ ഈ അന്തരീക്ഷത്തിൽ നിന്ന് നമുക്ക് ഇവിടെ ഒരു പരിപാടി വെക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ തന്നെ നല്ല പ്രോത്സാഹനമാണ് I D T ആറിൻ്റെ പ്രതിനിധികൾ നമുക്ക് തന്നത്. ഇത് മാത്രമല്ല, നിരവധി നിർദ്ദേശങ്ങളും അവർ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയും മറ്റും ചെയ്തു. തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിൻ്റെയും കൂടി സഹകരണത്തോടു കൂടി നമുക്ക് ഈ പ്രദേശത്തിൻ്റെ ഒരു ഏറ്റവും വലിയ വികസനം എന്ന് പറഞ്ഞാൽ കൊട്ടാരങ്ങളും കെട്ടിടങ്ങളും റോഡുകളും തോടുകളും മാത്രമല്ല, ഇതുകൂടിയാണെന്നൊരു തിരി കാര്യത്തിൽ നമ്മളെ അഡ്രസ് ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഷമീൽ സാർ, ഇവിടുത്തെ പിന്നെ ജോയിന്റ് ഡയറക്ടർ കൂടിയായിട്ടുള്ള I D T R എടപ്പാളിൻ്റെ superintendent. കേരളത്തിൽ ഇത്തരത്തിൽ ഡ്രൈവിംഗ് പരിശീലനത്തിന് ഒരു സ്ഥാപനം മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല.
ആദ്യമായി നടത്താൻ ഉദ്ദേശിച്ചത് നമ്മളാ നമ്മൾ എഴുതിയ പോലെ തന്നെ മാണൂർക്കാടിൻ്റെ അതിൻ്റെ ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്ന അവശേഷിപ്പുകൾ എന്നാണ്. ആ അവശേഷിപ്പുകൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതെല്ലാം കണ്ട് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. എന്താണെങ്കിലും നമ്മൾ ഇവിടെ എത്തിച്ചേർന്നു. ഇനി അടുത്തൊരു തലമുറയ്ക്ക് അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾ, നിങ്ങളൊക്കെ തന്നെ കുട്ടികൾ വലുതായി വരുമ്പോൾ ഇങ്ങനൊരു സ്ഥാ ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അന്ന് ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിലെങ്കിലും ഒരു ചെറിയ കാഴ്ചകളെങ്കിലും നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഈ ജൂൺ അഞ്ചിൻ്റെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പരിപാടി ഔപചാരികമായി.
എനിക്കറിയില്ല. ഒരു സ്റ്റേറ്റിൽ ഒന്ന്, അഞ്ച് കോടി വരെയുള്ള ജനങ്ങളുള്ള സ്റ്റേറ്റിൽ ഒന്ന്, അങ്ങനെ രൂപത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപിച്ചൊരു സ്ഥാപനമാണ് I D T R. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പ്രധാനമായിട്ട് റോഡിലുള്ള കണ്ണീര്, നമുക്കറിയാം ഒരുപാട് കണ്ണീരുകൾ റോഡിൽ ഉണ്ടാവുന്നുണ്ട്. അത് കുറക്കാൻ വേണ്ടി ഗവൺമെൻറ് പറയുന്നത് അതാത് കാലത്തിലുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരിക്കും സ്റ്റേറ്റിലെ, അതിനിവിടെ ഉണ്ടാവുന്നത് ഒരു ജോയിൻറ്റ് ഡയറക്ടറാണ്. അത് ഇപ്പോൾ ആ ജോയിൻറ്റ് ഡയറക്ടർ ഞാനാണ്. ഏറ്റവും നിസ്വാർത്ഥമായിട്ട് ആ കാര്യം ചെയ്യുക. I D T R ഇപ്പോൾ ഒക്കെ ചോദിച്ചാൽ അറിയാം, ധാരാളം കോഴ്സുകളും അത് ഇതേപോലെ നോക്കൂ, ഇവിടെയൊക്കെ നമ്മൾ മാവും എല്ലാം വെച്ച് ഈ കാടുകൾ ഒരിക്കലും നശിക്കരുത്, ഏറ്റവും കുറഞ്ഞ ഡാമേജോടുകൂടി ഈ കാര്യങ്ങൾ ചെയ്യണം. ഇതിൻ്റെ ഗുണഫലം കേരളത്തിൻ്റെ റോഡ് സംസ്കാരങ്ങളിൽ ഉണ്ടാവണമെന്ന് വിചാരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് I D T R എന്ന് പറയുന്നത്. I D T ആറിനെ കുറിച്ച് ആ ചെറിയ ഒരു ഇൻട്രഡക്ഷൻ ഞാൻ നൽകി മാത്രം. നിങ്ങളെ നാട്ടിലുള്ള ഈ സ്ഥാപനം നിങ്ങൾ സർവാത്മനാ പിന്തുണച്ച് എല്ലാ സംഗതികളും ഇതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ മുന്നിട്ടിറങ്ങി ചെയ്ത് ഈ സ്ഥാപനം ഏറ്റവും ഇപ്പോൾ വളരെ നല്ല നിലയിലാണ് ഈ കാർബൺ മോണോക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ മനുഷ്യൻ തുടർച്ചയായി ഇതാണ് ഇത് വരുന്നത്. എനിക്കറിയില്ല, ഇതൊക്കെ പല ആളുകളും ഫേസ്ബുക്കിൽ ഒരു ഒരു ഇങ്ങനെ കാണിക്കാനും ഇങ്ങനെ കാണിക്കാനൊക്കെ ഉള്ള ഒരു ആചാരമായിട്ട് ഇതൊരു ആരാധനയാണ്. ഉണ്ടായിരുന്നെങ്കിൽ കേരളം ഒരു കൊടും കാടായി മാറുമായിരുന്നു.
അത് ചുരുക്കി പറഞ്ഞാൽ അതൊരു ആചാരമായിട്ട് പോവുക എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മളൊക്കെ ഇവിടെ നിൽക്കുന്ന ഈ വലിയ ആളുകളുടെയൊക്കെ ചെറുപ്പകാലത്തിൽ കേരളത്തിൽ കുപ്പിവെള്ളം വാങ്ങേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ചീപ്പ് സമീപ ഭാവിയിൽ വരും, നമ്മളൊക്കെ പുറത്ത് ഓക്സിജൻ സിലിണ്ടറും കെട്ടി നടക്കേണ്ടി വരുമെന്ന് ഇന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ചിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ വയസ്സാകുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ അത് അത് ചെയ്തിരിക്കേണ്ടി വരും. ആ രൂപത്തിലാണ് ഭൂമിയുടെ നമ്മളെ മുറ്റും. ഇവിടെ ഒരു ഒരു ഞാൻ നടക്കാൻ പോകുന്ന റോഡാണിത്. ഇതിന് അടുത്തൊരു ഒരു ഒരു ചെറിയ തോടുണ്ട്. ആ ബീവറേജ് എന്ന് വാങ്ങുന്ന കുപ്പികളും പ്ലാസ്റ്റിക്കുകളും മുഴുവൻ അതിനടുത്ത് കൂടെ നടക്കാൻ പറ്റില്ല വേനൽക്കാലത്ത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു ആ തോട്. ഒരു ചെറിയ തോട് പോലും നമുക്കുണ്ടാക്കാൻ കഴിയില്ല. പ്രകൃതി നമുക്ക് കനിഞ്ഞു തന്ന പുഴകളും തോടുകളും അതിങ്ങോട്ട് അടച്ചു കളയാണ് നമ്മൾ. നമുക്ക് ഒരു ഒരു ജന്മം മുഴുവൻ തപസ്സിരുന്നാൽ ഉണ്ടാക്കാൻ കൊച്ചു തോട് പോലും ഉണ്ടാക്കാൻ കാര്യം ഇതിൻ്റെ ആണ് വേനൽക്കാലത്ത് ഒഴുകുന്നത്. അതിനിടയിലൊക്കെ വലിയ പുല്ലുകളും കാടുകളും മുളച്ചു വരിക്കുന്നു. ആ പുഴ നശിക്കുകയാണ്. വളരെ അതിന് ഞാൻ വളരെ നന്നായിട്ട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ മുകളിലും എഴുതി വെച്ചിരിക്കുകയാണ്. ഇവിടെ C C T V camera ഉണ്ട്. മാലി പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. Thank you. Thank you.
ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് നാം തിരിച്ചറിയുന്നു.
ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ട ഭൂമിയിലെ എല്ലാവർക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് നാം മനസ്സിലാക്കുന്നു.
ഭൂമിയെയും അതിലെ സസ്യജീവി വർഗങ്ങളെയും
ഭൂമിയെയും അതിലെ സസ്യജീവ വർഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു.
സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നത്തിന് പ്രധാന കാരണമെന്ന് എനിക്കറിയാം.
മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമെന്ന് എനിക്കറിയാം.
ഈ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഞാനും എൻ്റേതായ പങ്ക് വഹിക്കുമെന്നും ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും എല്ലാ തരത്തിലുമുള്ള മലിനീകരണ പ്രവർത്തനങ്ങളും ഒഴിവാക്കുകയും എനിക്ക് ചുറ്റുമുള്ള പുഴകളെയും നീർച്ചാലുകളെയും പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും ഭക്ഷണം പാഴാക്കാതെ ശ്രദ്ധിച്ചും
ഈ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഞാനും എൻ്റേതായ പങ്കുവഹിക്കുമെന്നും ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും എല്ലാ തരത്തിലുമുള്ള മലിനീകരണ പ്രവർത്തനങ്ങളും ഒഴിവാക്കുകയും എനിക്ക് ചുറ്റുമുള്ള പുഴകളെയും നിരീക്ഷിച്ചും പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും ഭക്ഷണം പാഴാക്കാതെ ശ്രദ്ധിച്ചും പരിസ്ഥിതിയെ വീണ്ടെടുക്കുന്നതിൽ ശരീരവും അർപ്പിച്ച് നാം പങ്കുചേരുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
പരിസ്ഥിതിയെ വീണ്ടെടു വീണ്ടെടുക്കുന്നതിൽ ശരീരവും അർപ്പിച്ച് ഞാൻ പങ്കുചേരുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ പ്രതിജ്ഞ പ്രതിജ്ഞ.
പ്രതിജ്ഞ പ്രതിജ്ഞ പ്രതിജ്ഞ. നിൽക്കും നാളുകൾ.
ഇവിടെയില്ലിനി പിറവി എന്നത് വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരും
നൊരു തലമുറ
എന്നത് വിത്തുകൾ തൻ മന്ത്രണം.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
മലിനമായ
ഒരു ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. അപ്പോൾ ഇവിടുത്തെ മീറ്റിംഗ് പ്രോഗ്രാമും ഇതിൻ്റെ ഇൻഫർമേഷനും ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഞങ്ങളതാ തൈ നടാനുള്ള തയ്യാറെടുപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ,
എല്ലാവരും അടുത്തേക്ക് കൊണ്ടോ, എല്ലാവരും.
അപ്പോൾ ഇത് ഇത് പ്രത്യേകിച്ച് എഡിറ്റിംഗ് ഒന്നുമില്ല, ലൈവായിട്ടെല്ലാം നമുക്ക് ലൈവ് മീൻസ് ഞാൻ എഡിറ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അവരുടെ റിയൽ വോയിസും കാര്യങ്ങളും വെച്ചുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഞങ്ങൾക്ക് സമർ സമർപ്പിക്കുന്നത് കേട്ടോ. ആഹാ, പ്രകൃതിയുടെ താളം, മയിലുകൾ കരയുന്നു.
കുഴപ്പമില്ല, മണ്ണ് താത്തിക്കൊണ്ട് കുഴപ്പമില്ല. കവർ അടിയിൽ ഊതിയാൽ മതി. കവറിട്ട് വെച്ചോ അടിയിൽ.
പൊളിച്ചാ മതി, അല്ലെങ്കിൽ മണ്ണ്.
ഇതാണ് മക്കൾക്കാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഇൻഫർമേഷൻ നമ്മൾ കൈമാറുന്നത്. ഓക്കെ, അപ്പം ഞങ്ങളിതാ വാഴയിലയിൽ നല്ല കപ്പ പുഴുങ്ങിയതും നല്ല അടിപൊളി രണ്ട് തരം ചമ്മന്തി കൂടി കൂടി ഞങ്ങളൊരു ഭക്ഷണം കൂടി കഴിച്ച് ചായം കുടിച്ച് ഞങ്ങൾ ഇവിടെ പിരിയാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ Edavela Rafi YouTube channel ആദ്യമായിട്ട് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചമയത്തിനോട് ചേർന്ന് കൊണ്ടുള്ള എപ്പോഴും നിൽക്കുക, ചമയം എപ്പോഴും ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ്. അപ്പം എന്തായാലും വളരെ സ്നേഹത്തോടു കൂടി ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. Sign off, Edavela Rafi. Thank you, bye.